Slim tea 100% natural and organic ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് അടങ്ങിയൊരു പ്രൊഡക്റ്റാണ്. ഇതൊരു ബോക്സാണ്. ആ ബോക്സിൽ 30 ടീ ബാഗാണുള്ളത്. നമ്മൾ ഒരു മിനിമം 3 കോഴ്സ് മുതലാണ് സജസ്റ്റ് ചെയ്യുന്നത്. മിനിമം 3 കോഴ്സാണ് പറയുക. അപ്പോൾ കാരണം ഓരോ ബോഡി ടൈപ്പും ബോഡിയുടെ നേച്ചറും നമ്മൾ ഫാറ്റ് ഡെവലപ്പ് ചെയ്തത് അല്ലെങ്കിൽ ഒബേസിറ്റി വന്ന സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഫുഡിൻ്റെ അല്ലെങ്കിൽ ചിലപ്പോൾ ആൽക്കഹോൾ കൺസംഷൻ ആയിക്കോട്ടെ, ജനറ്റിക് ആയിക്കോട്ടെ, അങ്ങനെ പല കാര്യങ്ങളുണ്ടാവും. അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് നമ്മൾ മിനിമം 3 കോഴ്സ് മുതൽ പറയുന്നത്. ചിലപ്പോൾ 6 കോഴ്സ് വരെ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇത് പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ട് ഇതിൽ ഒബേസിറ്റിക്ക് മാത്രമല്ല, നമ്മളിപ്പോൾ മോഷൻ വരെ കൺട്രോൾ ചെയ്യാൻ, അതുപോലെ മെറ്റബോളിസം ക്ലിയർ ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള കുറേയധികം സ്കിന്നിൽ വരെ നല്ല രീതിയിൽ എന്താ പറയുക ഗ്ലോ ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലും സ്കിന്നിൽ സപ്പോർട്ടീവ് ആയിട്ടുള്ളൊക്കെ കുറേ ഇൻഗ്രീഡിയൻസ് ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന ആളുകളും ഉണ്ട്. വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർ വരെ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നവരുണ്ട്. സോ ഇതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ കോഴ്സ് നമ്മൾ പറയുന്നത് ഒരു ടീ ബാഗാണ്. നിങ്ങൾക്ക് ഒരു 2 ഗ്ലാസ്, 1.5 ഗ്ലാസ്, 2 ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഈ ടീ ബാഗ് ഒരു 5 മിനിറ്റ് ഡിപ്പ് ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് രാവിലെ അത് കുടിക്കാം. നിങ്ങൾ ഗ്യാസ്ട്രിക് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഫുഡിന് ശേഷം കുടിക്കുക. കാരണം ഗ്രീൻ ടീ, കൊടംപുളിയുടെ എക്സ്ട്രാക്റ്റ്, നമ്മുടെ നമുക്ക് എന്താ പറയുക, അതുപോലെ സിനമൺ, ജിഞ്ചർ, ഇതൊക്കെയാണ് അതിനകത്ത് എക്സ്ട്രാക്റ്റ് ഉള്ളത്. ഗ്രീൻ ടീ എന്ന് പറയുന്നത് നാച്ചുറൽ ഫാറ്റ് ബേണറാണ്, ബെല്ലി ഫാറ്റൊക്കെ കൺട്രോൾ ചെയ്യും, കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യുന്നതാണ്. Then കൊടംപുളി എന്നൊക്കെ പറഞ്ഞാൽ പ്രകൃതിയിലുള്ള ഏറ്റവും നല്ല ബെസ്റ്റ് ഫാറ്റ് ബേണറാണ്. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു കോമ്പിനേഷനിൽ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് 30 ബാഗ് കഴിയുമ്പോൾ സെക്കൻഡ് 30 ബാഗ് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു 4 5 6 ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിൽ നിങ്ങൾ ഈ ടീ ബാഗ് പൊട്ടിച്ചിട്ടിട്ട് വെട്ടി തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് അരിച്ച് നിങ്ങൾ ഡെയിലി വെള്ളം കുടിക്കുന്ന പോലെ കുടിക്കുക. ഷുഗർ ഒന്നും ആഡ് ചെയ്യരുത്. Then അങ്ങനെ 30 കഴിയുമ്പോൾ മൂന്നാമത്തെ ടീ ബാഗ് നിങ്ങൾ രാവിലെയും രാത്രിയും ആയിട്ട് ഉപയോഗിക്കുക. ഇതിനൊപ്പം നിങ്ങൾ പ്രോപ്പർ ഡയറ്റ്, അതായത് ലേറ്റ് നൈറ്റ് ഫുഡ്, വറുത്തതും പൊരിച്ചതൊക്കെ ഒഴിവാക്കുക. ഷുഗർ കംപ്ലീറ്റ്ലി കട്ട് ചെയ്യാൻ നമ്മൾ റെക്കമെൻഡ് ചെയ്യാറുണ്ട്. കാരണം നമ്മുടെ ശരീരത്തിന് ഒരു ഗുണവും ഇല്ലാത്തൊരു വസ്തുവാണ് എന്ത്, പഞ്ചസാര എന്ന് പറയുന്നത്. അത് ഒഴിവാക്കുക. ചെറുതായിട്ട് ഡയറ്റിൽ ഒരു എക്സസൈസ് ഒക്കെ വീട്ടിനകത്തു നിന്നൊക്കെ ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് ഒക്കെ ചെയ്താൽ തന്നെ നമ്മൾ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും. നല്ല ആഗ്രഹത്തോടെ നിങ്ങൾ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുക. ഒരു പ്രോഡക്റ്റിൻ്റെ MRP 599 രൂപയാണ്. ഒരെണ്ണം മുതൽ 3 എണ്ണം വരെ നമ്മൾ ഒരുമിച്ച് ഇന്ത്യയിൽ എവിടെയും ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് കൊറിയർ ചാർജ് 75 രൂപയാണ്. നിങ്ങൾക്ക് ഹോം ഡെലിവറി അവൈലബിൾ ആണ്. നമ്മുടെ ഓഫീസ് റീജിയണൽ ഓഫീസ് ചെന്നൈയിലാണ്. 10 വർഷമായ കമ്പനിയാണ്. കേരളത്തിലെ ഹെഡ് ഓഫീസ് കൊച്ചി കടവന്ത്രയിലാണ്. സോ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാം. നമുക്ക് ഇന്ത്യയിലും ബംഗ്ലാദേശിലൊക്കെ നമ്മൾ മൂവ് ചെയ്യുന്ന വളരെ നല്ലൊരു പ്രൊഡക്റ്റാണ് സ്ലിം ടീ എന്ന് പറയുന്നത്.
എനിക്ക് ഷുഗറിൻ്റെ ഗുളിക കഴിച്ചിട്ട് മാറ്റമുണ്ട് കേട്ടോ. 280 300-ൻ്റെ അടുത്ത് വന്നു ഷുഗർ. രാവിലെ ചെക്ക് ചെയ്യുമ്പോൾ ഇപ്പം 2 ദിവസം മുമ്പ് ചെക്ക് ചെയ്തപ്പം 146ഒക്കെ ആയി. വൈകിട്ട് 156 അങ്ങനെയൊക്കെയാണ്.
മാറ്റമുണ്ട് എനിക്ക് ആ ഗുളിക കഴിച്ചിട്ട് കേട്ടോ, റിസൾട്ട് ഉണ്ട്.
Thank you കേട്ടോ. ഇപ്പം എൻ്റെ മുഖത്ത് അന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരു മാറ്റം കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് മുഖമൊന്ന് കുരുവൊക്കെ പോയിണല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു ഞാൻ ശ്രദ്ധിച്ച് നോക്കി, അപ്പോൾ എനിക്കൊരു മാറ്റം തോന്നുന്നുണ്ട്. മുഖം ക്ലിയർ കൂടിയ പോലെ തോന്നുന്നുണ്ട്.
ஹேர் ஆயில் சூப்பராயிட்டு இருக்கு. நியூ ஹேர் எல்லாம் இப்பொழுது எனக்கு தெரியுது. பின்ன அந்த ஹேர் ஆயில் இதுக்கு முன்பு நான் ஒரு வேறு நேமில் யூஸ் செய்த ஹேர் ஆயில் ஸ்மெல்லு போல் உண்டு.
ഈ ബ്ലാക്ക് ക്യുമിൻ സോപ്പ് സൂപ്പറാണ്. ഞാനിപ്പോൾ ഇതേപോലെ എൻ്റെ കയ്യിൽ നമ്മൾ ഈ ഫ്രൈ പാന് കുക്കറൊക്കെ നമ്മളിങ്ങനെ കൈ ഇങ്ങനെ പെട്ടെന്ന് തട്ടിയാലൊരു ചൂട് വരില്ലേ, അങ്ങനെ ഒരുപാട് അടയാളങ്ങൾ. ഞാൻ ഇപ്പോൾ അധികമായിട്ട് ഒരാഴ്ച ആയിട്ടുണ്ടാവില്ല യൂസ് ചെയ്തിട്ട്. പക്ഷെ ഒരുപാട് മാറ്റം എന്ന് പറഞ്ഞാൽ ഒരു 75% എനിക്ക് മാറിയിരിക്കുന്നു.
ഷിമ്മറ് നല്ല പ്രൊഡക്റ്റാണ്. ഷിമ്മറും അങ്ങനെ നല്ല മാറ്റമുണ്ട്. പല്ലിനെല്ലാം നല്ല തിളക്കമുണ്ട്. മഞ്ഞ കളറെല്ലാം പോയിന്, കറയെല്ലാം പോയിന്. നല്ലൊരു പ്രൊഡക്റ്റാണ്.
ഡിഷ് വാഷും അടിപൊളിയാടി. ഡിഷ് വാഷ് ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കെമിക്കലൊന്നുമില്ല. നല്ല ഒരുപാട് പതയൊന്നുമില്ലാതെ സോഫ്റ്റായിട്ട് കഴുകാൻ പറ്റുന്നുണ്ട്. ഞാൻ നല്ലോണം ഡൈല്യൂട്ട് ചെയ്തിട്ടുണ്ട്. സോപ്പ് ഞാൻ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. സോപ്പ് ഉപയോഗിച്ചിട്ട് പറഞ്ഞുതരാം കേട്ടോ.
എടീ, നിൻ്റെ ഫേസ് വാഷ് അടിപൊളിയാണ് കേട്ടോ. ഞാൻ അന്നേ പറയണമെന്ന് വിചാരിച്ചിനി. പിന്നെ എൻ്റെ കണ്ണിൻ്റെ അടിയിലെല്ലാം കറുപ്പ് കളറുണ്ടായിനി.
ആ സിറം നല്ലതാണ്. ഞാൻ ഓൾറെഡി സിറം ഉപയോഗിക്കുന്ന ഒരാളാണ്. അപ്പോൾ കുഴപ്പമില്ല, നല്ല ഒരു സിറമാണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം വാങ്ങിച്ചിട്ട് ഒരു മാസമെങ്കിൽ ഞാനിത് കുറച്ച് ദിവസമേ യൂസ് ചെയ്തിട്ടുള്ളൂ. എന്നാലും അത് കുഴപ്പമില്ല. നല്ലൊരു ഞാൻ ഉപയോഗിച്ച് ഞാൻ ഈ വൈറ്റമിൻ സി സിറം ഉപയോഗിക്കുമായിരുന്നു. പിന്നെ വൈറ്റമിൻ സി ഈ സിറം തന്നെയാണ് കേട്ടോ. സിറം കൊള്ളാം, പക്ഷെ ഞാൻ കണ്ടിന്യൂസ് ഉപയോഗിക്കുന്നില്ല. ആ ഒരു ഇത് കാരണം വെച്ചാൽ എനിക്ക് ഞാൻ ചില സമയത്ത് മടിയാണ്.
ഇത് എൻ്റെ പേഴ്സണലി എൻ്റെ പിന്നെ ഇതാട്ടോ, എൻ്റെ അനുഭവമാണ് ഞാൻ ഈ വിട്ടത്. എൻ്റെ മോൾക്ക് ഡോക്ടർമാരാര് എന്ത് എത്ര 3-4 ഡോക്ടറെ ഞാൻ കാണിച്ചിട്ടുണ്ട് ഈ വിള്ളലിന്. അപ്പോൾ പറഞ്ഞ് ഷൂവും ഷോക്സും ഇടുക, പൊടി തട്ടിക്കരുത്, പ്രത്യേകിച്ച് അങ്ങനെ ഒരു മരുന്ന് ഇതിന് തരാൻ പറ്റില്ല തൽക്കാലം.
ഒരു ബോട്ടിൽ കഴിയാനായപ്പോഴത്തേക്ക് ഓന് നല്ലോണം ഫുഡ് കഴിക്കാൻ തുടങ്ങി. മാഷാ അല്ലാ, ആവശ്യത്തിന് ഓന് വേണ്ട ഫുഡ്, അതായത് 1 വയസ്സും 4 മാസം എന്നൊക്കെ പറയുമ്പോൾ ഓരോ വയറിന് വേണ്ടിയൊരു കണക്കുണ്ടല്ലോ, അതിനനുസരിച്ച് ഓന് കഴിക്കാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് നല്ല സന്തോഷമായി. ആ ഒരു ബോട്ടിൽ തീർന്നപ്പോൾ തന്നെ ഓന് യൂസാക്കി. ആ ഒരു ബോട്ടിൽ കഴിഞ്ഞപ്പോൾ തന്നെ ഓന് ആവശ്യത്തിന് ഓന് ഫുഡ് കഴിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ രണ്ടാമത്തെ ബോട്ടിൽ വാങ്ങി. പക്ഷേ ഓർഡർ ചെയ്തത് എൻ്റെ വീട്ടിൽ.
കെയർ ലിവറിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നമ്പർ 1 പ്രൊഡക്റ്റ് ആണ്. ഫാറ്റി ലിവർ, ലിവർ സിറോസിസ് പോലെയുള്ള അസുഖങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നമ്പർ 1 സപ്ലിമെന്റ് ആണ് ലിവ് കെയർ. നമുക്കറിയാം നമ്മളുടെ ഓൾ ബോഡി ഓർഗൻസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഓർഗൻ തന്നെയാണ് ലിവർ.
ചെറിയ ഒരു ഹെൽത്ത് ഇഷ്യൂസ് ലിവറിനെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ജലദോഷം പോലും മേജർ ആവാൻ സാധ്യതയുള്ള ഒരു അവയവം തന്നെയാണ് നമുക്ക് ലിവർ എന്ന് പറയുന്നത്. അപ്പൊ അതിനെ എപ്പോഴും പ്രൊട്ടക്ട് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ദൗത്യം എന്ന് പറയുന്നത്. അതിന് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു വേ തന്നെയാണ് ഈ ഒരു ലിവ് കെയർ എന്ന് പറയുന്നത്. ഇതിൽ തീർത്തും നാച്ചുറൽ ഹെർബൽ ഇൻഗ്രീഡിയൻസ് ആണ് ആഡഡ് ആയിട്ടുള്ളത്. ഇപ്പോൾ ആയുർവേദത്തിലൊക്കെ യൂസ് ചെയ്യുന്ന നോനിപ്പഴം, ഏലം, കഞ്ചങ്കോര, മുത്തിള്, വയമ്പ്, നെല്ലി, അമുക്കുരം, കൊട്ടം എന്നിങ്ങനെ ഔഷധ ഗുണങ്ങളേറെയുള്ള ഹെർബൽ കണ്ടൻസ് ആണ് ഇതിലുള്ളത്. അതർ ഹെർബൽ കണ്ടൻസും ആഡഡ് ആണ്. അപ്പോൾ ഇത് ശരിക്കും നമ്മുടെ ലിവറിൻ്റെ സ്പേസിനൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്ത് ഇപ്പോൾ നമ്മുടെ അസ്ഥികൂടത്തിനെ വരെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് നമുക്ക് സേഫ് ആക്കി വെക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു നമ്പർ 1 പ്രൊഡക്റ്റ് ആണ്.